ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജവഹർലാൽ നെഹ്റു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിനാണ്. ജവഹർലാൽ നെഹ്റു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് നവംബർ പതിനാലിനാണ്. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്ന നവംബർ പതിനാല് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്ന നവംബർ പതിനാല് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബ വീട് ആനന്ദഭവനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കുടുംബ വീടിൻ്റെ പേര് ആനന്ദഭവനം എന്നാണ്. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ്. ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച ആരാണ്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നിലവിൽ വന്ന ഇടക്കാല മന്ത്രിസഭയിൽ ജവഹർലാൽ നെഹ്റു വഹിച്ച പദവി എന്തായിരുന്നു? ഉപാധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നിലവിൽ വന്ന ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്.
ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? National Herald. Jawaharlal Nehru ആരംഭിച്ച പത്രം നാഷണൽ ഹെറാൾഡാണ്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. ജവഹർലാൽ നെഹ്റു അന്തരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ശാന്തിവനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലം ശാന്തിവനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രധാന കൃതികളാണ് ഇന്ത്യയെ കണ്ടെത്തലും ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകളും. ആദ്യമായി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുര കോൺഗ്രസിലാണ് സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത് ആരെയാണ്? പട്ടാഭി സീതാരാമയ്യെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സുഭാഷ് ചന്ദ്രബോസ് പരാജയപ്പെടുത്തിയത് പട്ടാഭി സീതാരാമയ്യയാണ്. സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Forward Bloc. Subhash Chandrabose ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകനാരാണ്? Rash Behari Bose. Indian national ആർമിയുടെ സ്ഥാപകൻ റാഷ് ബിഹാരി ബോസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരിൽ നിന്നുമാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്? റാഷ് ബിഹാരി ബോസിൽ നിന്നും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ റാഷ് ബിഹാരി ബോസിൽ നിന്നുമാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഒർലാസ മസാട്ട. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? ഒർലാൻഡ മസാട്ട. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്ന പേര് ഒർലാൻഡ മസാട്ട എന്നാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്.
ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ആദ്യമായി പറഞ്ഞതാരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ആദ്യമായി പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ നേതാജി രൂപം നൽകിയ വനിതാ സേനാ വിഭാഗം ഏതാണ്? ഝാൻസി റാണി റെജിമെൻറ്റ്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെൻറ്റ്. ഝാൻസി റാണി റെജിമെൻറ്റിന് നേതൃത്വം നൽകിയ മലയാളി വനിത ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി. ഝാൻസി റാണി റെജിമെൻറ്റിന് നേതൃത്വം നൽകിയ മലയാളി വനിത ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. നേതാജി, ദേശ് നായക് എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നേതാജി, ദേശ് നായക് എന്നിങ്ങനെ അറിയപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിൽ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിലാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? C R Das. Subhash ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു സി ആർ ദാസ് ആണ്. ബി ആർ അംബേദ്കർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ മോവ് എന്ന ഗ്രാമത്തിലാണ്. ബി ആർ അംബേദ്കർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിൽ മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ മോവ് എന്ന ഗ്രാമത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ശില്പി, ആധുനിക മനു, ആധുനിക ബുദ്ധൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് ബി ആർ അംബേദ്കർ ആണ്. മഹർ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? Doctor B R Ambedkar. Mahar പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംബേദ്കർ ആരംഭിച്ച സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അംബേദ്കർ ആരംഭിച്ച സംഘടനയാണ് ബഹിഷ്കൃത ഹിതകാരിണി സഭ. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് പ്രസ്താവിച്ചതാരാണ്? അംബേദ്കർ. കാളയെപ്പോലെ പണിയെടുക്കൂ, സന്യാസിയെപ്പോലെ ജീവിക്കൂ എന്ന് പ്രസ്താവിച്ചത് അംബേദ്കറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Doctor B R Ambedkar. Indian ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കരട് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ ആയിരുന്നു. അംബേദ്കർ ആരംഭിച്ച പ്രധാന പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? മൂക് നായക്, ബഹിഷ്കൃത ഭാരത്. അംബേദ്കർ ആരംഭിച്ച പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് മൂകനായക്, ബഹിഷ്കൃത ഭാരത് എന്നിവ. അംബേദ്കറുടെ സമാധി സ്ഥലമാണ് ചൈത്യഭൂമി. അംബേദ്കറുടെ സമാധി സ്ഥലം ചൈത്യഭൂമിയാണ്. അംബേദ്കറുടെ ചരമദിനമായ ഡിസംബർ ആറ് ഏത് ദിവസമായിട്ടാണ് അറിയപ്പെടുന്നത്? മഹാപരിനിർവാൺ ദിവസ്. അംബേദ്കറുടെ ചരമദിനമായ ഡിസംബർ ആറ് മഹാപരിനിർവാൺ ദിവസ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെയും ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെയും ഇന്ത്യൻ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ദാദാഭായ് നവറോജിയാണ്.
Poverty and Un-British Rule in India എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? Dadabhai Naoroji. Poverty and Un-British Rule in India എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ദാദാഭായ് നവറോജിയാണ്. ഏറ്റവും കൂടിയ പ്രായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. ഏറ്റവും കൂടിയ പ്രായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ച ആരാണ്? ദാദാഭായ് നവറോജി. ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തം, മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ച ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തം, മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജിയാണ്. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ സ്ഥാപകനാരാണ്? Dadabhai Naoroji. Voice of India എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ദാദാഭായ് നവറോജിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.